ഹലോ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട current affairs ആണ്. ഡിസംബർ ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട current affairs ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. സജില സുഹേൽ ഹായ്, രേഷ്മ രജീഷ്, ഹരിത, എല്ലാവർക്കും hi, hello, then good evening. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ കേരളത്തിലെ കുന്നമംഗലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ കുന്നമംഗലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുന്നതിനായിട്ട് വാട്ടർ കാർഡ് സംവിധാനമൊക്കെ കൊണ്ടുവന്ന ഒരു പഞ്ചായത്താണ് കുന്ദമംഗലം എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ ആ ഒരു പഞ്ചായത്ത്. അപ്പൊ ഈ കുന്ദമംഗലം ക്ഷേത്രത്തിന് റീസെന്റ് ആയിട്ട് ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അവാർഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക സംരക്ഷണ അവാർഡ് ലഭിച്ച, ഏത് അവാർഡാണ്? യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക സംരക്ഷണ അവാർഡ് ലഭിച്ച കരുവണ്ണൂർ കുന്ദമംഗലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നവംബർ മാസത്തെ ഓൾറെഡി നമ്മൾ ഓരോ ക്ലാസ്സിൽ ആപ്പിൽ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ മാസത്തിലും. ഓൾറെഡി നവംബർ മാസത്തിലെ എല്ലാം current affairs ഇംഗ്ലീഷ് ആൻഡ് മലയാളത്തിൽ എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലും അതിന്റെ വീഡിയോ പോകുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? സോ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക സംരക്ഷണ അവാർഡ് ലഭിച്ച കരുവണ്ണൂർ കുന്ദമംഗലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണിത്, കോഴിക്കോട് ജില്ല. അപ്പോ ഈ ക്ഷേത്രത്തിന് മാത്രമല്ല, നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിനെല്ലാം ഇത്തരം രീതിയിലുള്ള അവാർഡെല്ലാം മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. തൃശ്ശൂര് വടക്കുന്നാഥൻ ക്ഷേത്രത്തിനെല്ലാം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്രങ്ങളാണ് ഇത്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കുന്നാഥൻ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരം രീതിയിലേക്ക് ഒരു അവാർഡ് ലഭിച്ച ഒരു അവാർഡാണ് കോഴിക്കോട് ജില്ലയിലെ കരുവണ്ണൂർ കുന്ദമംഗലം ക്ഷേത്രം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങളെല്ലാവരും റീസെന്റ് ആയിട്ട് എക്സ് കേട്ടിട്ടുണ്ടാവും, നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭാ പുനഃസംഘടന പ്രകാരം പുതുതായിട്ട് രണ്ട് മന്ത്രിമാർ വരുന്നുണ്ട്. ഓൾറെഡി അഹ ദേവർകോവിൽ, അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്ന മന്ത്രിയും അതുപോലെ തന്നെ ആന്റണി രാജു. ഈ അഹമ്മദ് ദേവർകോവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർട്ട്, തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു മിനിസ്റ്റർ ആയിരുന്നു അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗതാഗതവുമായി ബന്ധപ്പെട്ട മന്ത്രിയായിരുന്നു ആര്? നമ്മുടെ ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രി. ഓക്കെ ആണല്ലോ. സോ ഈ രണ്ട് മന്ത്രിമാരെന്താണ്, അവര് രാജിവെച്ച ശേഷം പുതിയ രണ്ട് മന്ത്രിമാർ വരുന്നുണ്ട്. ഒന്ന് നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ, അതുപോലെ മറ്റുള്ള ആളാണ് ആര്? കടന്നമ്പള്ളി രാമചന്ദ്രൻ. ഓക്കെ, രണ്ടാം പിണറായി മന്ത്രിസഭയില് രണ്ടുപേര് രാജിവെച്ചിട്ടുണ്ട്. ആരൊക്കെയാണ്? അഹമ്മദ് ദേവർകോവിലും അദ്ദേഹം തുറമുഖ മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ ഗതാഗത മന്ത്രിയായിട്ടുള്ള ആന്റണി രാജു. ഇവർ രണ്ടുപേരും രാജിവെച്ചു. പുതിയ രണ്ടുപേര് വരുന്നുണ്ട്. ആരൊക്കെയാണ്? കെ ബി ഗണേഷ് കുമാറും കടന്നമ്പള്ളി രാമചന്ദ്രനും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവരുടെ വകുപ്പ് തീരുമാനിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരുമാണ് പുതിയ മന്ത്രിസഭയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. കെ ബി ഗണേഷ് കുമാർ അതുപോലെ തന്നെ കടന്നമ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്നത്. അടുത്തത് നിങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോം അല്ലെ, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോം എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരാണ് സി സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ സംസ്ഥാന സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോം ആണ് ഇത്, സി സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു എക്സാമിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒരു ജനറൽ പി എസ് സി എക്സാമിലല്ല, മറ്റ് സബ്ജക്ട് റിലേറ്റഡ് ആയുള്ള ഒരു എക്സാമിലായിരുന്നു ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ നിലവിൽ വരുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരാണെന്ത്? സി സ്പേസ് എന്ന് പറയുന്നത്. സി സ്പേസ് എന്നാണ് ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടർ ആണ് ആര്? Doctor Vibha M B B S എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടർ ആണ്, ട്രാൻസ് വുമൺ ഡോക്ടർ ആണ്. ആ ഡോക്ടറിന്റെ പേരാണ് doctor Vibha M P M B B S. Doctor Vibha M B B S എന്നാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറിന്റെ പേരാണ് doctor Vibha M B B S എന്ന് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങൾക്ക് വന്ദേ ഭാരത് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ ഈ വന്ദേ ഭാരത് അല്ലെ, പുതിയ വന്ദേ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നിറം ഓറഞ്ചും കറുപ്പാണ്. സോ ആ നിറത്തിൽ തന്നെ സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദവുമായ തീവണ്ടി യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസിന്റെ പേരാണ് അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ വന്ദേ ഭാരത് അത്രത്തോളം സൗകര്യമില്ലെങ്കിലും ആ വന്ദേ ഭാരതിന്റെ ആ ഒരു ലുക്ക് പോലെ ആ ഒരു ഓറഞ്ച് കറുപ്പ് നിറത്തില് സാധാരണക്കാർക്ക് എന്താണ് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള അതുപോലെ തന്നെ വേഗമേറിയ വേഗമേറിയതുമായിട്ടുള്ള യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസ് ആണ് അമൃത് ഭാരത് എക്സ്പ്രസ്. ഇത് ആരംഭിച്ചത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശിലെ അയോധ്യ തൊട്ടിട്ട്, ഉത്തർപ്രദേശിലെ അയോധ്യ തൊട്ടിട്ട് ബീഹാറിലുള്ള ബംഗാദർ, ഓക്കെ ബംഗാദർ സോറി ബംഗാദർ അല്ല ദർഭംഗ, ഓക്കെ ദർഭംഗയാണ് കേട്ടോ, ബംഗാദർ അല്ല ദർഭംഗ. ഈ രണ്ട് സ്ഥലത്തിനിടക്കാണ് ഈ ഇതിന്റെ ആദ്യ റൂട്ട് ആരംഭിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ റൂട്ട് വരുന്ന നമ്മുടെ ബംഗളൂരുവിലാണ്. അപ്പൊ അത് നിലവിൽ വന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദവുമായിട്ടുള്ള തീവണ്ടി യാത്രാ സൗകര്യം ഒരുക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസിന്റെ പേരാണ് അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഏതൊക്കെ സംസ്ഥാനത്തിനിടയ്ക്കാണ്? ഉത്തർപ്രദേശിലെ അയോധ്യയും അതുപോലെ ബീഹാറിലെ ദർഭംഗ, ഈ രണ്ട് സ്ഥലങ്ങളിലെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, നോക്കി വെക്കുക, അമൃത് ഭാരത് എക്സ്പ്രസ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആറ് ക്ലാസിക്കൽ ഭാഷയിൽ ഒന്നാണ് ഒഡിയ ഭാഷ എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ തമിഴ്, സംസ്കൃത്, ഒഡിയ, കന്നഡ, തെലുങ്കു, അതുപോലെ മലയാളം. ഇതാണ് ഇന്ത്യയിലെ ആറ് ക്ലാസിക്കൽ ക്ലാസിക്കൽ പദവി ലഭിച്ച ആറ് ഭാഷകളിൽ ഒന്നാണ് ഒഡിയ ഭാഷ എന്ന് പറയുന്നത്. അപ്പോ പ്രഥമ ഒഡിയ ഭാഷാ സമ്മേളനത്തിന് വേദിയാകുന്ന നഗരമാണ് ഒഡീഷയുടെ തലസ്ഥാനമായിട്ടുള്ള ഭുവനേശ്വർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? പ്രഥമ ഒഡിയ ഭാഷാ സമ്മേളനത്തിന് വേദിയാകുന്ന നഗരമാണ് ഏത്? ഒഡീഷ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഭുവനേശ്വർ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഭുവനേശ്വറുമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫിഫ അക്കാഡമി വരുന്നത് എവിടെയാണ്? അതെവിടെയാണ്? അത് ഭുവനേശ്വർ എന്നൊക്കെ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ current affairs ലൈവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ഈ പ്രഥമ ഒഡിയ ഭാഷാ സമ്മേളനത്തിന് വേദിയാകുന്ന നഗരമാണേത്? ഒഡീഷയിലെ ഭുവനേശ്വർ എന്ന് പറയുന്ന നഗരം, ഒഡീഷയിലെ ഭുവനേശ്വർ. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആ നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് സ്ഥിതി ചെയ്യുന്നത്, ബോഴ്സ് എന്നാണ് കേട്ടോ, ബോഴ്സ് എന്നാണ് കേട്ടോ, ഡയമണ്ട് ബോഴ്സ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് സ്ഥിതി ചെയ്യുന്നത് ഈ നാല് ഓപ്ഷനിൽ ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തർപ്രദേശാണോ, മഹാരാഷ്ട്രയാണോ, ഗുജറാത്ത് ആണോ, മധ്യപ്രദേശാണോ? ഇന്ത്യയാണ് എന്താണ് പ്രത്യേകത? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമാണ്. അതിന്റെ പേരാണ് സൂറത്ത് ഡയമണ്ട് ബോഴ്സ് എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണോ, മഹാരാഷ്ട്രയാണോ, ഗുജറാത്ത് ആണോ, മധ്യപ്രദേശാണോ?
ഓക്കെ, ഓൾമോസ്റ്റ് അഞ്ചു പേര് ആൻസർ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ആണ്. ഗുജറാത്ത് ആണ്. ഓക്കെ, ഗുജറാത്ത് ആണ് ആൻസർ അല്ലെ. സൂററ്റ് എന്ന് പറയുന്ന പേര് പേരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഗുജറാത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട്. ഓക്കെ, കറക്റ്റ് ആണ്. സുജറ ഗുജറാത്ത് ആണോ എന്നുള്ളതല്ല, ആ ഡയമണ്ട് സിറ്റി ഗുജറാത്ത് ആണോ എന്നുള്ളതല്ല, ഗുജറാത്ത് ആണ്. ഓക്കെ, ഡയമണ്ട് ബോഴ്സ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എൽ പി യു പി വിജ്ഞാപനം ഡിസംബർ മുപ്പതിന് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ കേട്ടിട്ട് ലൈവ് ക്ലാസ്സിലെല്ലാം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജനുവരി പതിമൂന്നിന് നമ്മുടെ ആശാ മിസ് നയിക്കുന്ന ഒരു ഓഫ്ലൈൻ ക്ലാസ് നമ്മുടെ എറണാകുളം ജില്ലയിലെ സെന്റ് തെരേസാസ് സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. പറ്റുന്നവരെല്ലാവരും മറ്റു പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ആ ഒരു ക്ലാസ്സിലൂടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോ ഡിസ് ഡേറ്റ് മറക്കരുത്, ജനുവരി പതിമൂന്നാണ്, ജനുവരി പതിമൂന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ എൽ പി യു പി വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമേ നമ്മൾ ക്ലാസ്സും ബാച്ചെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ നല്ല റിസൾട്ട് ഉള്ള ഒരു സ്ഥാപനമാണ് നമ്മുടേത്. സോ അതുകൊണ്ട് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഉടൻ തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമാവുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് രവീന്ദ്രനാഥ ടാഗോർ അല്ലെ, ഇന്ത്യയുടെ ദേശീയ ഗാനം ദേശീയ ആ ഗാനം രചിച്ചിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോർ, അദ്ദേഹത്തിന്റെ ആദര സൂചകമായിട്ട് പേര് നൽകപ്പെട്ട സസ്യ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ഇനം ബാക്ടീരിയയുടെ പേരാണ് പാൻഡ്രോവ ടാഗോറി എന്ന് പറയുന്നത്. പാൻഡ്രോവ ടാഗോറി. അപ്പൊ എന്താണ് പറയുന്നത്? രവീന്ദ്രനാഥ ടാഗോറിനോടുള്ള ആദര സൂചകമായിട്ട് സസ്യ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ഇനം ബാക്ടീരിയയുടെ പേരാണ് പാൻഡ്രോവ ടാഗോറി. അപ്പൊ ടാഗോറിനെ സ്മരിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന് ആദരസൂചകമായിട്ടാണ് ഈ ഒരു ബാക്ടീരിയക്ക് എന്ത് പേര് നൽകിയത്? പാൻഡ്രോവ ടാഗോറി എന്ന് പറയുന്ന പേര് നൽകിയത്. നല്ല ചോദ്യമാണ് കേട്ടോ, റയർ ആയിട്ടുള്ള പോയിന്റ് ആണ്. രവീന്ദ്രനാഥ ടാഗോറിനോടുള്ള ആദരസൂചകമായിട്ട് പേര് നൽകപ്പെട്ട സസ്യ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ഇനം ബാക്ടീരിയയുടെ പേരാണ് പാൻഡ്രോ പാൻഡ്രോവ ടാഗോറി എന്ന് പറയുന്നത്. പാൻഡ്രോവ ടാഗോറി.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ച രാജ്യമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ യുക്രൈൻ ഇതുവരെ എന്തേ യുക്രൈൻ എന്താണ് ക്രിസ്മസ് ആഘോഷിച്ചില്ലേ എന്ന്? അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയിലും അതുപോലെ യുക്രൈനിലും എന്താണ് ജനുവരി മാസത്തിലാണ്. നിങ്ങൾ റഷ്യൻ വിപ്ലവം എല്ലാം പഠിക്കുന്ന സമയത്തല്ലേ ഒക്ടോബർ വിപ്ലവം, ഫെബ് അതായത് നിങ്ങൾ എന്താണ് ഒക്ടോബർ സോറി നവംബർ മാസത്തിലാണ് നടന്നതെങ്കിലും അത് റഷ്യൻ കലണ്ടർ പ്രകാരം ഒക്ടോബർ വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഫെബ്രുവരി വിപ്ലവം എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? മാർച്ച് മാസത്തിലാണ് നടന്നതെങ്കിലും റഷ്യൻ കലണ്ടർ അനുസരിച്ച് എന്താണ് അതെന്താണ് അത് ഫെബ്രുവരി മാസമായിരുന്നു. അങ്ങനെ നിങ്ങൾ വേൾഡ് ഹിസ്റ്ററിയിൽ ഫെബ്രുവരി വിപ്ലവം, റഷ്യൻ വിപ്ലവം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോ ഈ റഷ്യയിലും യുക്രൈനിലും എന്താണ് ആ കറക്റ്റ് ഹരിതാവിയൻ കറക്റ്റ് ആണ്, ജനുവരി ഏഴിനാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും യുക്രൈനിലും അതുപോലെ തന്നെ റഷ്യയിലും എന്താണ് കോൺഫ്ലിക്റ്റ്, അവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പല സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആഘോഷത്തിൽ ജനുവരി ഏഴ് ആഘോഷിക്കുന്നതിൽ നിന്നും ആര് പിന്മാറിയത്? യുക്രൈൻ പിന്മാറിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ക്രിസ്മസ് ആരാഘോഷിക്കുന്നത്? യുക്രൈൻ ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പോ അതാണ് കാരണം, അല്ലാതെ അവർ ആഘോഷിക്കാതിരുന്നതല്ല. ഓക്കെ, ഇതാണ് അതിന്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ മറക്കില്ലല്ലോ, ഈ ഒരു കഥ മനസ്സിലായി കഴിഞ്ഞാൽ ഇത് ചോദ്യമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ചെന്നൈ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ആണ് കേട്ടോ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദിയാണ് ചെന്നൈ എന്ന് പറയുന്നത്, ചെന്നൈ. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരത്തിന്റെ പേരാണ് പെൻ ഡ്രൈവ്. ആരും മറക്കാൻ ചാൻസ് ഇല്ല, നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു സാധനമാണ് അല്ലെ? ലോകത്തിലെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരത്തിന്റെ പേരെന്താണ്? പെൻഡ്രൈവ് എന്നാണ് അല്ലെ? പേര് മറക്കത്തില്ല, പെൻഡ്രൈവ് എന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരമായിട്ടുള്ള പുസ്തകത്തിന്റെ പേരെന്താണ്? പെൻഡ്രൈവ് എന്നാണ് കേട്ടോ, പെൻഡ്രൈവ് എന്നാണ്. അടുത്തൊരു പൊസിഷൻ ആണ് നമ്മുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പുതിയ ചെയർമാൻ ആണ് ആര്? പ്രമോദ് അഗർവാൾ. നിങ്ങൾ എക്കണോമിക്സിന്റെ ഭാഗത്ത് പഠിക്കുന്നതാണ് B S E, Bombay stock exchange എന്ന് പറയുന്നത്. അതുപോലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പുതിയ ചെയർമാൻ ആണ് ആര്? പ്രമോദ് അഗർവാൾ എന്ന് പറയുന്നത്. പ്രമോദ് അഗർവാൾ ആണ് ബോംബെ എക്സ്ചേഞ്ചിന്റെ ബോംബെ എക്സ്ചേഞ്ചിന്റെ എന്ത്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പുതിയ ചെയർമാൻ ആണ് ആര്? പ്രമോദ് അഗർവാൾ എന്ന് പറയുന്നത്. അടുത്തതൊരു സ്കീമാണ്, ശരണബാല്യം എന്നാണ് ആ സ്കീമിന്റെ പേര്. ശരണബാല്യം എന്ന് പറയുന്നത് ഈ കുട്ടികൾക്കെതിരെയായിട്ടുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയ തടയുന്നതിനായിട്ട് തുടങ്ങിയവ തടയുന്നതിനായിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ശരണബാല്യം? ആ വാക്കിൽ തന്നെയുണ്ട്. കുട്ടികൾക്കെതിരെയായിട്ട് ബാലവേല, ബാലവിവാഹം, അതുപോലെ ചൂഷണം തുടങ്ങിയവ തടയുന്നതിനായിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ശരണബാല്യം എന്ന് പറയുന്ന പദ്ധതി, ശരണബാല്യം. അടുത്തത് ടി എ ജാഫർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ അന്തരിച്ച വ്യക്തിയാണ്. ഫുട്ബോളുമായി ബന്ധപ്പെട്ട, ഓക്കെ, ചിലപ്പം ചോദിക്കാം ടി എ ജാഫർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഫുട്ബോളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? ടി എ ജാഫർ എന്ന് പറയുന്നത്. അദ്ദേഹം കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി നേടിയ സമയത്ത് കേരള ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു ആര്? ടി എ ജാഫർ എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി, ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ് സന്തോഷ് ട്രോഫി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ ഈ സന്തോഷ് ട്രോഫി കേരളം ചാമ്പ്യന്മാരാകുമ്പോൾ ആ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു ആര്? ഈ പറയുന്ന ടി എ ജാഫർ. അടുത്തൊരു പുസ്തകമാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഓക്കെ ആണല്ലോ. അത് ഒരു ഓട്ടോബയോഗ്രഫിയാണ്, ആത്മകഥയാണ്. ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവനെ, അതായത് നമ്മുടെ മുൻ കരസേനാ മേധാവിയായിട്ടുള്ള മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയുടെ പേരാണ് Four Stars of Destiny. Four Stars of Destiny എന്നാണ് നമ്മുടെ മുൻ കരസേനാ മേധാവിയായിട്ടുള്ള മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയുടെ പേര്, ഓട്ടോബയോഗ്രഫിയുടെ പേര് Four Stars of Destiny. Clear ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ല ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തില് മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ല ഏതാണ്? ഏത് ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തില് മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ല? തൃശ്ശൂരാണോ, കാസർഗോഡാണോ, കണ്ണൂർ ജില്ലയാണോ പാലക്കാട് ജില്ലയാണോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ല ഏത് എന്നുള്ളതാണ് ചോദ്യം. തൃശ്ശൂരാണോ കാസർഗോഡാണോ കണ്ണൂരാണോ പാലക്കാടാണോ? ഇതിൽ ഏതാണ് ആൻസർ? സെന്തയ ബി എന്ന് പറയുന്നുണ്ട്, സജ്ല സുഹേലും കാസർഗോഡ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹരിതയും കാസർഗോഡ് കറക്റ്റ് ആണ്. കാസർഗോഡാണ് ആൻസർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തില് മഹാശില സ്മാരകമായിട്ടുള്ള ചെങ്കല്ലറകൾ. ഓക്കെ, ഒരുപാട് പേര് ഇപ്പൊ ആൻസർ പറയുന്നുണ്ട്. പവിത്ര, അഭിജിത്ത്, എല്ലാവർക്കും വെരി ഗുഡ്. ഓക്കെ, സോ ഈ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ല ഏത് എന്ന് ചോദിക്കുമ്പോൾ ഏത് ജില്ലയാണ്? കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തില് മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. ഓക്കെ, അപ്പോ ഇന്നൊരു കോഡാണ് പൈസ എന്ന് പറയുന്ന കോഡ്. ഓക്കെ, പൈസ എന്ന് പറയുന്ന ഒരു കോഡാണ്. പൈസ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമുക്കറിയാം നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തില്, പ്രപഞ്ചത്തിലല്ല ഈ ഒരു ഭൂമിയില് ഏഴ് വൻകരകളും അഞ്ച് എന്തുണ്ട് സമുദ്രങ്ങളുമുണ്ട്. അഞ്ച് സമുദ്രങ്ങളുമുണ്ട് അല്ലെ? അപ്പോ നമ്മൾ ഈ പൈസ എന്ന് പറയുന്ന കോഡ് കൊണ്ട് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഭൂമിയിലുള്ള അഞ്ച് സമുദ്രങ്ങളുടെ വലുതിൽ നിന്ന് ചെറുത് ചെറുതിലോട്ടുള്ള ഓർഡർ ആണ്. ഇപ്പൊ പി ഫോർ എന്താണ്? പസഫിക് എന്നാണ്. ഓഷ്യൻസ് കറക്റ്റ് ആണ്, പസഫിക് എന്നാണ്. എ ഫോർ എന്താണ്? അറ്റ്ലാന്റിക് എന്നാണ്. അറ്റ്ലാന്റിക്, നമ്മുടെ ടൈറ്റാനിക് ഒക്കെ മുങ്ങിയിട്ടുള്ള അറ്റ്ലാന്റിക്. I four എന്താണ്? ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ മഹാസമുദ്രമാണ്. എസ് ഫോർ എന്താണ്? Southern ocean, southern ocean. ഒരുപക്ഷെ നിങ്ങളത് കേൾക്കാൻ ചാൻസ് കുറവാണ്, സദേൺ ഓഷ്യൻ. എ ഫോർ എന്താണ്? ആർട്ടിക് ആണ്, ആർട്ടിക്. ഓക്കെ ആണല്ലോ. അപ്പോ പൈസ എന്ന് പറയുന്ന കോഡ് എന്താണ്? നമുക്ക് പ്രധാനപ്പെട്ട അഞ്ച് സമുദ്രങ്ങളുടെയും അവയുടെ വലുതിൽ നിന്ന് ചെറുതിലേക്കുള്ള ഓർഡറിനെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. പി ഫോർ പസഫിക് ആണ്, എ ഫോർ അറ്റ്ലാന്റിക് ആണ്, I four Indian മഹാസമുദ്രമാണ്, S four southern ocean ആണ്, എ ഫോർ എന്താണ്? ആർട്ടിക് ആണ്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. നിങ്ങൾ ചിലപ്പം അന്റാർട്ടിക് ഓഷൻ എന്നാവും ചിലപ്പം സദേൺ ഓഷനെ കേട്ടിട്ടുണ്ടാവുക. അന്റാർട്ടിക് ഓഷൻ എന്നാവും ചിലപ്പം സദേൺ സദേൺ ഓഷൻ എന്നും പേരുണ്ട്. ഓക്കെ, അന്റാർട്ടിക് ഓഷന്റെ മറ്റൊരു പേരാണ് സദേൺ ഓഷൻ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ അന്റാർട്ടിക് എന്നാവും കേട്ടിട്ടുണ്ടാവുക.
ഓക്കെ ആണല്ലോ? അപ്പോ ഇത് ഒരു വട്ടം ഓർഡർ ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. പൈസ, P for Pacific, A for Atlantic, I for Indian മഹാസമുദ്രം, S for Southern Ocean or Antarctic Ocean, A for Arctic എന്നുള്ളതാണ്. സോ പൈസ എന്ന് പറയുന്ന ആ ഒരു കോഡ് കോഡോടെ ഇന്നത്തെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. സോ ആ കോഡോടെ ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇന്ന് പറഞ്ഞ പോയിന്റുകൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ current affairs ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you.